എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഗ്രീൻ പീസ് ഒരു 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഒരു കുക്കറിലേക്ക് ഇടണം. ഒരു 200 ഗ്രാം ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ അരിഞ്ഞത് ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് കുക്കർ നമുക്ക് 2 വിസിൽ കേൾക്കുന്നതുവരെ വേവിക്കാം. ഇനി ഒരു പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 5 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണ്. കറിവേപ്പില, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റണം. ഈ സമയം നമുക്ക് വെന്ത് വന്ന ഗ്രീൻ പീസ് 2 കപ്പ് അരച്ചെടുക്കാം. കുരുമുളക്, മുളക് പൊടി ഇത്രയും ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇതിലേക്ക് നന്നായി വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ച ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം വെന്ത ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. തീ കൂട്ടി വെച്ച് നന്നായി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴേക്കും തീ കുറച്ച് വെക്കാം. തീ കുറച്ച് ഒരു 5 മിനിറ്റ് മൂടി വെക്കണം നമ്മൾ. അതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഒന്നാം പാലാണ് ചേർത്തത്. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചേർക്കാം. അവസാനം നമ്മൾ മല്ലിയിലയും ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇത് അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്നുണ്ടാക്കി നോക്കണം. വളരെ രുചികരമായ ഒരു കറിയാണ്. അഭിപ്രായങ്ങൾ പറയണം ഇതെല്ലാം ഉണ്ടാക്കിയ ശേഷം. Thank you.